ഇതായി കാണുന്ന 4 കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ള കേട്ടോ. കണ്ടില്ലേ? അതായത് ഒരു മെയിലും 3 ഫീമെയിലാണ് ഉള്ളത്. ഹാഫ് പുള്ളികളാണ് കേട്ടോ രണ്ടെണ്ണം. ഇതാ ഞാൻ ഇപ്പോൾ പിടിച്ച് കാണിച്ചു തരാം. ഇത് നമ്മളെ മെയിലാണ്, മെയിൽ കുഞ്ഞാണ്. കണ്ടില്ലേ? ഇത് ഹാഫ് പുള്ളിയാണ്. കണ്ടില്ലേ? പുള്ളി കളറൊക്കെ ആയി വരുന്നത് കണ്ടില്ലേ? അതുപോലെ തന്നെ നെഞ്ചുഭാഗത്ത് കണ്ടില്ലേ, പുള്ളി കയറി കറക്റ്റായി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. കണ്ടില്ലേ? ആ ബ്ലാക്കിൻ്റെ മുകളിലും പുള്ളി കയറി വരുന്നുണ്ട്. ഒരു 4-5 മാസമാണ് കറക്റ്റായിട്ട് വരിക. പിന്നെയുള്ള ചാരും പിന്നെ ഒരു ഓൾഡ് ലൈനേജ് ടൈപ്പ് പെട്ടുള്ള പെൺകുട്ടിയാണുള്ളത്. കണ്ടില്ലേ? അപ്പോൾ ഇവരെ കൊടുക്കാനുള്ളത്. ആവശ്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ ഒരു പൂവനും കൂടെ ഉണ്ട് കൊടുക്കാൻ. അതിൻ്റെ വീഡിയോയും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കാണിച്ചു തരാം. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.